എല്ലാവർക്കും നമസ്കാരം. Varshangalku Shesham എന്ന സിനിമ കണ്ടു. നമുക്കൊരുപാട് ഇഷ്ടമുള്ളൊരു ഡയറക്ടറിൻ്റെ പടമാണ് വിനീത് ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഇൻ്റർവ്യൂസിലെ ഓരോ ഷോട്ടുകളൊക്കെ പുള്ളി എടുക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം പാഷനേറ്റ് ആണ് അദ്ദേഹം സിനിമയെക്കുറിച്ചെന്ന്. അപ്പോൾ അത്രയ്ക്കും പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളുടെ സിനിമ കാണാൻ നമ്മൾ ഒരുപാട് വെയിറ്റിംഗ് ആയിരുന്നു. ഹൃദയമൊക്കെ ഇഷ്ടപ്പെട്ടതാണ്. എല്ലാ സിനിമകളും, ഓൾമോസ്റ്റ് എല്ലാ സിനിമകളും അദ്ദേഹത്തിൻ്റെ നമുക്ക് ഇഷ്ടമായതാണ്. പക്ഷേ ഈ സിനിമയിലോട്ട് വരുമ്പോൾ ഇതങ്ങ് കാര്യമായിട്ട് വർക്ക് ചെയ്തില്ലെന്നാണ് പറയാനുള്ളത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്കാസ്റ്റ് ഉണ്ട്. സങ്കടമുണ്ട് പറയാൻ, പ്രണവ് മോഹൻലാൽ വാസ് മിസ്കാസ്റ്റ്. വളരെയധികം സീരിയസ് ആയിട്ട് പോകേണ്ട നിമിഷങ്ങളൊക്കെ കോമഡി ആയിട്ട് നമുക്ക് തോന്നാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ പ്രകടനം തന്നെയാണ്. നമ്മൾ ആ ഹൃദയത്തിൽ നമ്മൾ കാണത്തില്ലേ, മുടി അഴിച്ചിട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമായിരിക്കുന്നു. ആ ഒരു മീറ്ററിലാണ് ഡബ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സിനിമയിലും. ആൻഡ് ഈ ഒരു സിനിമയിൽ രണ്ട് കാലഘട്ടമൊക്കെ കാണിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രായക്കുറവുള്ളതും കുറേ കൂടെ പ്രായമായതും. അപ്പോൾ പ്രായമായ കാലഘട്ടത്തിലും ചിലയിടത്ത് ഡബ്ബിങ് വരുമ്പോൾ പ്രായക്കുറവുള്ള ഡബ്ബിംഗ് ആണ് ഉപയോഗിച്ചത്. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഭാഗത്തൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇനി ധ്യാനെക്കുറിച്ച് പറയുവാണെങ്കിൽ ധ്യാൻ്റെ തുടക്കത്തിലുള്ള ആ വെയിറ്റൊക്കെ കുറച്ചിട്ടുള്ള ആ ഒരു കാലഘട്ടമില്ലേ, അതൊക്കെ ഗംഭീരമായിട്ട് ധ്യാൻ ചെയ്തിട്ടുണ്ട്. ധ്യാൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്ക് കുഞ്ഞിരാമായണമൊക്കെ ഓർമ്മ വരുമായിരുന്നു. നല്ല നല്ല രസമായിട്ട് ധ്യാൻ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ധ്യാൻ്റെ പല പല ഗെറ്റപ്പുകളുണ്ട്. അത്യാവശ്യമൊക്കെ നന്നായിട്ട് തന്നെ പുള്ളി പുള്ളിയുടെ ആക്ടിങ് നന്നായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഈ പ്രണവ് മോഹൻലാൽ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ അവിടുന്ന് കിട്ടുന്നതല്ലേ പുള്ളിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഈ ജോഡി അങ്ങ് വർക്കൗട്ട് ആയിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ പടം ഹിറ്റാവോ ഫ്ലോപ്പ് ആവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പടം ഒരു എബോ ആവറേജ് രീതിയിൽ ഹിറ്റാവാനുള്ള സാധ്യതയുണ്ട്. അത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റൊരു പേര്, അത് നിവിൻ പോളിയാണ്. നിവിൻ പോളി ലാസ്റ്റ് ഒരു അരമണിക്കൂർ വന്നിട്ട് അഴിഞ്ഞാട്ടമാണ്. എന്തൊക്കെയാണ് അങ്ങേര് കാണിക്കുന്നത്, ഒരു ഇൻഹിബിഷൻസും ഇല്ലാതെ എന്തൊക്കെ സ്ക്രിപ്റ്റിൽ പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെ ഡബിളായിട്ടൊക്കെ പെർഫോം ചെയ്ത് ആളുകളുടെ കൈയടി വാങ്ങിക്കുന്ന ആ മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ നമ്മൾ മിസ് ചെയ്യുകയാണ്. ആ മനുഷ്യൻ്റെ ഇതുപോലുള്ള ക്യാരക്ടറുകളുള്ള സിനിമകൾ നമ്മൾ ഒരുപാട് മിസ്സാക്കുന്നു. എനിക്ക് തോന്നുന്നു തുടക്കത്തിലെ നിവിൻ പോളിയുടെ ആ ഒരു ക്യാരക്ടറിൻ്റെ കുറച്ച് ഷെയ്ഡുകളൊക്കെ കാണിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ ഈ പടം കുറച്ചും കൂടി ഒന്ന് വൈബായേനെ. ഇത് അവസാനം കൊണ്ടുവന്നിട്ട് നമ്മളെ കുറേ ഞെട്ടിച്ച പോലെയാണ് തോന്നുന്നത്. ഇപ്പോൾ ആറ് റൺ നമുക്ക് ഓരോ ഓവറിൽ അടിക്കാനുണ്ടെങ്കിൽ ആദ്യത്തെ അഞ്ച് ബോൾ ഡോട്ട് അടിച്ചിട്ട് ലാസ്റ്റ് ബോൾ സിക്സ് അടിച്ച പോലെയാണ് ഈ പടത്തിൻ്റെ അവസാനമൊക്കെ തോന്നിയിട്ടുള്ളത്. ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഒരു ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. വിനീത് ശ്രീനിവാസൻ കുറേ ആയി ഇപ്പോൾ മോട്ടിവേഷൻ സിനിമകളൊക്കെ ചെയ്തു, അതുകൊണ്ട് തന്നെ ആ ഒരു മോട്ടിവേഷൻ കുറച്ച് ഓവറായിട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഹൃദയത്തിൽ അതിങ്ങനെ അടിച്ച് വരുന്നുണ്ടായിരുന്നു. ഈ പടത്തിൽ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. ഈ മ്യൂസിക് വെച്ച് എത്രയൊക്കെ എലവേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാലും നല്ല പെർഫോമൻസസ് ഇല്ലെങ്കിൽ ആ മ്യൂസിക് എടുത്തറിയാൻ പറ്റും. അതൊരു ഡയറക്ടറിൻ്റെ വീഴ്ച തന്നെയാണ്. അത്യാവശ്യം സീരിയസ് ആയിട്ടൊരു താളം പിടിച്ചു വന്ന പടമായിരുന്നു. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കോമഡി കയറി വരുന്നുണ്ട്. പ്രത്യേകിച്ച് മരണ വീട്ടിലെ കോമഡികളൊന്നും ഒട്ടും തന്നെ ദഹിച്ചിട്ടില്ല. എനിക്കൊന്ന് മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിന് ശേഷമായിരിക്കും ഇത്തരം ഡാർക്ക് കോമഡികളോട് വിനീത് ശ്രീനിവാസന് ഒരു പ്രത്യേക പ്രിയം. പടം മൊത്തത്തിൽ വർക്കൗട്ട് ആയിട്ടില്ല. പക്ഷേ നിവിൻ പോളിയുടെ പെർഫോമൻസ് കാരണം ഇതൊരു വൺ ടൈം വാച്ചബിൾ തന്നെയാണ്. എബോ ആവറേജ് ഹിറ്റ് ആവാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. കാരണം നിവിൻ പോളി എന്നൊക്കെ പറയുമ്പോൾ ഫാമിലി മൊത്തം കയറും. അതുപോലെ തന്നെ ഈ ഒരു സിനിമ വിനീത് ശ്രീനിവാസൻ്റെ ആണെന്ന് അറിഞ്ഞിട്ടും ആളുകൾ കയറാനുള്ള സാധ്യതയുണ്ട്. വലിയ കുഴപ്പമില്ലാത്തൊരു അഭിപ്രായം ഇതിന് വരത്തുള്ളൂ. പഴയ സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതാണ് ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന പടം.